ആ.
അംജുക്ക, നിനക്കൊരു കാര്യം അറിയോ? പണ്ടുണ്ടല്ലോ ഏഹ് ഈ പാൻറ്റീസ് ഞാൻ ഉണക്കാൻ, നമ്മൾ കഴുകിയൊക്കെ കഴിഞ്ഞിട്ട് ഉണക്കാനെടുത്തില്ലേ, അപ്പൊ ഞാനിങ്ങനെ മറിച്ചേ എടുത്തുള്ളൂ.
ആ. ആ. അതെന്താ?
കാരണം ഈ ഭാഗില്ലേ, ഇത് ഭാഗം ഞാൻ ഒരിക്കലും കാണിക്കത്തില്ല. ഈ
Asla Marly ഇതിനിടയ്ക്കൊരു വീഡിയോ കാണാനിടയായി. ഒരാൾ ലിങ്ക് അയച്ചതാണ്. എന്നിട്ട് എന്താന്ന് പറഞ്ഞാൽ ഒരു വലിയ ഷഡ്ഡി ഇവളിടുന്ന ട്രൗസർ നിക്കർ നിക്കറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഒരു നാണക്കേടിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്നർ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അത് നിക്കർ ഇങ്ങനെ പബ്ലിക്കായി പിടിച്ചുകൊണ്ട് ഇതിന്റെ ഈ അടിഭാഗത്തായി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Asla Marly Asla Marly എങ്ങനത്തെ വീഡിയോസ് ആണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഏഹ് വ്ളോഗ് ചെയ്യുന്നുണ്ട്, പിന്നെ സെക്സ് എഡ്യൂക്കേഷൻ, പിന്നെ ഈ പറഞ്ഞ പോലെ ഹൈജീനിക് ആയിട്ടുള്ള വീഡിയോകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് Asla Marly ചെയ്യുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് പെൺകുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടാണ് മോസ്റ്റ് ഓഫ് the video എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ അസ്ല ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, but why girls must watch എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അത് അവർക്ക് ആ ഈ പെൺകുട്ടികൾ അനുഭവിച്ചതും പിന്നെ അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷൻ. തൊട്ടടുത്ത് അംജുക്ക ഇരിപ്പുണ്ട്. അവർ രണ്ടുപേരും കൂടി ഒരു വീഡിയോ ഇട്ട്. വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് എനിക്ക് കുഴപ്പമൊന്നും തോന്നില്ല. പെൺകുട്ടികൾക്കും അതുപോലെ ആൺകുട്ടികൾക്കൊക്കെ കണ്ടിരിക്കാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ആ.
അംജുക്ക, നിനക്കൊരു കാര്യം അറിയോ? പണ്ടുണ്ടല്ലോ ഏഹ് ഈ പാൻറ്റീസ് ഞാൻ ഉണക്കാൻ, നമ്മൾ കഴുകിയൊക്കെ കഴിഞ്ഞിട്ട് ഉണക്കാനെടുത്തില്ലേ, അപ്പൊ ഞാനിങ്ങനെ മറിച്ചേ എടുത്തുള്ളൂ.
ആ. ആ. അതെന്താ?
കാരണം ഈ ഭാഗില്ലേ, ഇത് ഭാഗം ഞാൻ ഒരിക്കലും കാണിക്കത്തില്ല. ഈ ഭാഗം എപ്പോഴും ഇങ്ങനെ വൈറ്റ് അല്ലെങ്കിൽ ബ്രൗൺ കളറായിട്ടൊരു മായി വൃത്തിയില്ലാതിരിക്കുക.
ആ.
അപ്പൊ എനിക്ക് ആൾക്കാർ കാണുന്നത് ഭയങ്കര നാണക്കേടായിരുന്നു ബുദ്ധിയില്ലാത്ത പ്രായത്തില്. പക്ഷെ ഇപ്പൊ ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. കാരണം ഇപ്പൊ മനസ്സിലായി, ഇത് നമ്മുടെ ഫീമെയിൽ ബോഡി ഫങ്ഷനിങ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം വൈറ്റ് ഡിസ്ചാർജ് സ്ത്രീകളിൽ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കുന്നേ.
വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്നത് എസിഡിക് ഇൻ നേച്ചർ ആണ്, എസിഡിക് ആണ്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സ്ട്രോങ് ആണ്. അത് നമ്മളെ അണ്ടർവെയർ അല്ലെങ്കിൽ പാൻറ്റീസ് ബ്ലീച്ച് ആക്കും. ബ്ലീച്ച് ആക്കുന്ന വെച്ചാൽ ഇതേപോലെ നര കളർ മാറും, നരക്കും, ചിലപ്പോൾ ബ്രൗൺ ആവും, വൈറ്റ് കളർ ആവും, കാര്യങ്ങളാവും.
കളറ് മാറും.
ഇത് കംപ്ലീറ്റ്ലി നോർമലാണ്. ഇത് എല്ലാ സ്ത്രീകളുടെയും പാൻറ്റീസിൽ സംഭവിക്കുന്നത്. ഒരിക്കലും നാണക്കേട് വരുത്തേണ്ട. നമുക്ക് അയിലുമ സുഖമായിട്ട് തൂക്കിയിടാം. എല്ലാവർക്കും ഇതുള്ളതാണ്. ആരും നാണക്കേട് വിചാരിക്കേണ്ട. കാരണം നമ്മുടെ പാൻറ്റീസ് നമ്മുടെ ചോയ്സ് ആണ് എന്തിടണം എന്നുള്ളത്.
അതെ.
കാരണം ഇത് അസ്ല കുഞ്ഞുനാളിലെ അസ്ലയ്ക്കും ഇതുപോലത്തെ ഒരു ഷൈ ഉണ്ടായിരുന്നു. പിന്നെ ഇത് സംഭവം ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെ ആരും നാണക്കേട് വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ തന്നെയാണ് ഈ വീഡിയോ. മനസ്സിലായോ? ഇതിലിപ്പോ എന്ത് തെറ്റിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്ത് തെറ്റൊന്നും കണ്ടില്ല. എന്തായാലും പക്ഷെ ഇത് തെറ്റ് കണ്ടുപിടിച്ചുകൊണ്ട് നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിൽ തെറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ തെറ്റ് കണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ തെറ്റ് നമുക്കൊന്ന് നോക്കാം. ഉം.
Asla Marly ഇതിനിടയ്ക്കൊരു വീഡിയോ കാണാനിടയായി. ഒരാൾ ലിങ്ക് അയച്ചതാണ്. എന്നിട്ട് എന്താന്ന് പറഞ്ഞാൽ ഒരു വലിയ ഷഡ്ഡി ഇവളിടുന്ന ട്രൗസർ നിക്കർ നിക്കറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഒരു നാണക്കേടിന്റെ ആവശ്യമൊന്നുമില്ല. ഇന്നർ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ അത് നിക്കർ ഇങ്ങനെ പബ്ലിക്കായി പിടിച്ചുകൊണ്ട് ഇതിന്റെ ഈ അടിഭാഗത്തായി ഈ സ്ഥലത്തായിട്ട് എന്താ പറയുക കറയുണ്ടാവും. ആ കറ ഒരുപാട് കാർത്തിടാൻ വേണ്ടിയിട്ട് നാണക്കേടാണ്. എന്തിനു നാണിക്കേണ്ട ആവശ്യം? ഇവിടെ എന്റെ വീട്ടില് എന്റെ അയലില് പിന്നെ എന്റെ ട്രൗസർ അല്ലാണ്ട് പിന്നെ ആരാന്റെ ട്രൗസർ കൊണ്ടാണ് നാർത്തിടാൻ കഴിയോ? അതിലെന്ത് കാണിക്കാൻ? അത് കാണുന്നതാരാ? ഈ ചട്ടി നോക്കിയിട്ട് ആൾക്കാർ നടക്കുന്നത്. ഇങ്ങനത്തെ ഓരോ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ നാണം കെട്ട മാനം കെട്ട പരിപാടിയായിട്ട് വരല്ലേ മാർലി, Asla Marly. പിന്നെ അസ്ലാ മാർലിന്റെ ചില വീഡിയോകൾ ഒരു സ്ത്രീകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്, അത് യാഥാർത്ഥ്യമാണ്.
പക്ഷേ അത് ഇങ്ങനെയുള്ള എന്താ പറയാ വൃത്തികെട്ട സംസ്കാരശൂന്യമായ ഇങ്ങനെയുള്ള വീഡിയോകൾ കൊണ്ടുവന്ന് നശിപ്പിക്കരുത്. എനിക്ക് ഇവനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് ഈ അസ്ലന്റെ ഭർത്താവ് അടുത്തിരുന്നു കൊണ്ടാണ് ഈ ഷഡ്ഡി ഇങ്ങനെ കാണിക്കുന്നത്, കോപ്രായം കാണിക്കുന്നത്. ഹേ ആണത്തിലൊന്ന് ആരോട് പറയണ്ടേ? പിന്നെ ഏതായാലും പിന്നെ ഇങ്ങനെയുള്ള പരിപാടിയായിട്ട് നിങ്ങൾ വരരുത്. പ്ലീസ് പ്ലീസ് പ്ലീസ്, അപേക്ഷയാണ്.
Okay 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 അപ്പൊ വൃത്തികെട്ട സംസ്കാര ശൂന്യം, ഭർത്താവ് അടുത്തിരുന്നു കൊണ്ട് അവര് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ ബ്രോ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എന്താണ് ഇവിടെ വൃത്തികെട്ട സംസ്കാര ശൂന്യം? ഷെഡി കാണിച്ചതാണോ? ഷെഡി കാണിച്ചു കഴിഞ്ഞാൽ അത് അവരിപ്പോ അവരിട്ടിരിക്കുന്നത് അങ്ങനെ ഒരു ലെവലിലല്ലല്ലോ. അതൊരു വീഡിയോ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഇത് സംഭവം, ഇങ്ങനെയാണ് ഇതിന്റെ അതിന്റെ വേറെ എന്തോ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ കാര്യങ്ങൾ, ഇന്ന കാരണം കൊണ്ടാണ് അവിടെ ഇന്ന കളർ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്.
കാണിക്കത്തില്ല. ഈ ഭാഗം എപ്പോഴും ഇങ്ങനെ വൈറ്റ് അല്ലെങ്കിൽ ബ്രൗൺ കളറായിട്ട് ഒരുമാതിരി വൃത്തിയില്ലാതിരിക്കും.
ആ,
അപ്പൊ എനിക്ക് ആൾക്കാർ കാണുന്നത് ഭയങ്കര നാണക്കേടായിരുന്നു ബുദ്ധിയില്ലാത്ത പ്രായത്തില്. പക്ഷെ ഇപ്പോൾ ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. കാരണം ഇപ്പൊ മനസ്സിലായി ഇത് നമ്മുടെ ഫീമെയിൽ ബോഡി ഫങ്ഷനിങ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം വൈറ്റ് ഡിസ്ചാർജ് സ്ത്രീകളിൽ ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കുന്നതാണ്.
വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്നത് എസിഡിക് ഇൻ നേച്ചർ ആണ്, എസിഡിക് ആണ്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സ്ട്രോങ് ആണ്. അത് നമ്മളെ അണ്ടർവെയർ അല്ലെങ്കിൽ പാൻറ്റീസ് ബ്ലീച്ച് ആക്കും. ബ്ലീച്ച് ആക്കുന്ന വെച്ചാൽ ഇതേപോലെ
അത് ഒരുപാട് പെൺകുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അവരെ അറിയാനും കാണാനും അതറിയണം. ഉം ഒരുപാട് പെൺകുട്ടികൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു ഷൈയും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ അത് അങ്ങനെ അങ്ങനെ ഷൈ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ആ വീഡിയോ ചെയ്തത്. അതിനെ പോയിട്ട് സംസ്കാര ശൂന്യം എന്നൊക്കെ പറയാൻ എന്താ ഷഡ്ഡി സംസ്കാര ശൂന്യം? നമ്മളെല്ലാം ഇടുന്ന സാധനമല്ലേ? ഏ അതിപ്പോ അവർ അതിന്റെ അതിലുണ്ടാവുന്ന ഒരു കളറിന്റെ വ്യത്യാസം അത് എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഉണ്ടാവുന്നത്, അത് കണ്ടന്റ് മേക്കിങ്ങിൽ അവർ അതിൻ്റെതായ രീതിയിൽ അത് ചെയ്തു. അതിന് ഹസ്ബൻഡ് അടുത്തിരുന്നു കൊണ്ട് ഇങ്ങനെ ആക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എൻ്റെ പൊന്നു bro, you man take it easy. അല്ലാതെ അത് ഒരു ഇതില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഉം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസ്ലയ്ക്കിപ്പോ അസ്ലയുടെ കണ്ടന്റ് ബേസ് തന്നെ ഈ ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച്, പിന്നെ സെക്സ് എഡ്യൂക്കേഷൻ, പിന്നെ വ്ളോഗിങ്, ഫാമിലി വ്ളോഗുകളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ ഒട്ടുമിക്ക ആൾക്കാർ അസ്ലയുടെ ചാനൽ ഫോളോ ചെയ്യുന്നത് തന്നെ ഈ ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും സെക്സ് എഡ്യൂക്കേഷൻ പരമായതും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അസ്ലയുടെ ചാനൽ ഒട്ടുമിക്ക ആൾക്കാരും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അസ്ല അങ്ങനത്തെ കണ്ടന്റാണ് ഇടുന്നത്. അതൊരിക്കലും വൃത്തികെട്ട കണ്ടന്റ് ആണെന്നുള്ള രീതിയിൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിലെന്താണ് സംസ്കാര ശൂന്യം ഇരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ബ്രോ മാത്രമാണ് അവിടെ ഒരു സംസ്കാര ശൂന്യത കണ്ടുപിടിച്ചത്. അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംസ്കാര ശൂന്യത ഇരിക്കുന്നത്? എന്താണ് ഈ സംസ്കാര ശൂന്യത? ഏഹ് സംസ്കാര ശൂന്യതയായിട്ടുള്ള വീഡിയോസ് എന്ന് പറയുമ്പോൾ മറ്റേ ചില ചാനലുകാർ വന്നിട്ട് എക്സ്പോസ് ചെയ്തിട്ട് ശരീരം എക്സ്പോസ് ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ സംസ്കാര ശൂന്യതയായിട്ട് പറയാം. പക്ഷെ ഇത് അങ്ങനെയല്ല, ഒരു സെക്സ് എഡ്യൂക്കേഷൻ അവ അവര് മാന്യമായ രീതിയിൽ ചെയ്യുന്ന വീഡിയോ ആണ്. മനസ്സിലായി? ഇപ്പൊ അസ്ല മാന്യമായ രീതിയിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അല്ലാതെ ഒരു ശരീരഭാഗങ്ങളെ എക്സ്പോസ് ചെയ്ത് അങ്ങനത്തെ രീതിയിൽ സെക്ഷുവൽ കണ്ടന്റ് അല്ല ചെയ്യുന്നത്. ഇപ്പൊ എഡ്യൂക്കേഷൻ പരമായതും ഹൈജീനിക് പരമായ കാര്യം കണ്ടന്റുകളാണ് അസ്ല ചെയ്യുന്നത്. അതിനെ പോയിട്ട് എവിടെയാണ് ഈ സംസ്കാര ശൂന്യത മുങ്ങിക്കിടക്കണേന്ന് ഞാൻ തെരഞ്ഞു പിടിച്ചു നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഏ മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ബ്രോ. ഇതൊക്കെ എന്താ ഇതിങ്ങനെ? മറ്റേ ഭർത്താവ് അടുത്തിരുന്ന് കഴിഞ്ഞാൽ ഭർത്താവ് എന്താണ്? ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഭാര്യയുടെ കൂടെ ഇരുന്നൊരു വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ അതിനൊരു കമ്പനി കൊടുത്തൊരു വീഡിയോ ചെയ്യണതിലൊക്കെ എന്ത് തെറ്റാണ് ഇരിക്കുന്നത്? ഇതൊക്കെ പഴയ ചിന്താഗതിയാണ്. ഭാര്യ കാണാൻ പാടില്ല, ഭർത്താവ് കാണാൻ പാടില്ല, ഇതൊക്കെ എന്തുവാടേ? ഏ ഈ ചിന്താഗതിയൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു ബ്രോ. ഉം ഇതൊക്കെ ഒരുമാതിരി ഒരു ഇടുങ്ങിയ ചിന്താഗതി തന്നെയാണ് ഞാൻ പറയും. അല്ലാതെ അവരത് ആ വീഡിയോയിൽ അവർ ആ നിക്കറ് മാത്രം എടുത്ത് കാണിച്ചിട്ട് അവർ പോയിരുന്നെങ്കിൽ ഓക്കെ, അവരതിന്റെ ഡീറ്റെയിൽ അത് എന്തുകൊണ്ട് അവിടെ കളർ വന്നു, എന്തുകൊണ്ട് അത് അങ്ങനെ വന്നു, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ അവർ കാര്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഹൈജീനിക് പരമായ കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. അതിൽ പോയിട്ട് സംസ്കാര ശൂന്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഒരു തരത്തിൽ ഒരു ശതമാനം ഒരു പെർസെൻറ്റേജ് പോലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഉം മനസ്സിലായോ? നമ്മളിപ്പോ അസ്ലയ്ക്ക് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും വന്ന ആള് കുറച്ച് ഡൗൺ ആയി ടൈം ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവരെ വെക്കിട്ട് ചാടി കയറി അവർ ചെയ്യുന്ന എല്ലാ കണ്ടന്റിലും കുറ്റം കണ്ടുപിടിച്ച് കയറുന്ന ഈ ഒരു പരിപാടി നിർത്തുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? സംസ്കാര ശൂന്യത, ഈ സംസ്കാര ശൂന്യത എന്ന് പറഞ്ഞാൽ എന്താണ്? ഉം കൊള്ളാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. കാരണം അസ്ല ചെയ്ത ആ വീഡിയോയിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ഇത് ഇന്നലെ കണ്ടപ്പോൾ ഇതിൽ എന്താണ് സംസ്കാര ശൂന്യത എന്ന് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തെറ്റെന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനോട് യോജിപ്പുണ്ടെങ്കിലും കമന്റ് ചെയ്യണം, വിയോജിപ്പുണ്ടെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം. മനസ്സിലായോ? ഇതിലിപ്പോൾ സംസ്കാര ശൂന്യത എവിടെ വന്നതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടില്ല. തിരിഞ്ഞു മറിഞ്ഞ് ഞാൻ നോക്കി, ഏഹ് സംസ്കാര ശൂന്യത അതെവിടെ? ഏഹ് എന്തായാലും കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.